പൊട്ടിത്തെറിക്കാൻ വരെ സാധ്യതയുണ്ട്. ഒരു കോഴിമുട്ട ഉടക്കുക, അതിന്റെ മേലെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട, 5 മിനിറ്റ് കഴിഞ്ഞാൽ എടുത്ത് എടുത്ത് നിന്നാൽ മതി. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ഹീറ്റിംഗ് ഉള്ളത്. സോ ശ്രദ്ധിക്കുക. ഹേയ് സാംസങ് ലവേഴ്സ്, എല്ലാവരും ഇവിടെ വരൂ.
ഞാൻ കുറച്ച് കോഴിമുട്ട വാങ്ങുന്നുണ്ട്. വീട്ടിൽ ദോശക്കല്ലൊന്നും വേണ്ട. ഇതിലിട്ട് പൊട്ടിച്ചിട്ട് കിടിലൻ ചൂടാണ്. നല്ല രസമുണ്ട്. അടിപൊളി ഫോണാണ്, ഒന്നും പറയാനില്ല. പക്ഷേ ഇതിൽ മെസ്സേജ് എങ്ങനെ വായിക്കണം, ഇതെങ്ങനെ ഓപ്പൺ ചെയ്തിട്ട്, ഇതാണ് അവസ്ഥ.
അതായത് ഒരു S24 ഭയങ്കരമായിട്ട് ഹീറ്റ് ആവുകയാണ്. ഇപ്പം ഈ പറയുന്ന പോലെ കുറേ യൂട്യൂബേഴ്സിൻ്റെ റിവ്യൂ ഒക്കെ കണ്ടിട്ട് പോയിട്ട് എടുത്തതാണ് എൻ്റെ ഒരു ഫ്രണ്ട്. വൺ ഹീറ്റ് പറഞ്ഞാൽ വൺ ഹീറ്റ്. എന്നിട്ട് നമ്മളുടെ കുന്നംകുളത്തുള്ള സർവീസ് സെന്ററിൽ കൊണ്ടുപോയി. സർവീസ് സെന്ററിൽ കൊണ്ടുപോയപ്പോൾ എടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസം ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ആൾ സർവീസ് സെന്ററിൽ കൊണ്ടുപോയി. സർവീസ് സെന്ററിൽ കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു, ആ ഹീറ്റിംഗ് ഉണ്ട്, ഓക്കെ നോക്കിയിട്ട് പറയാം, ഫോൺ ഇവിടെ വെക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഫോൺ അവിടെ വെച്ചു. ഫോൺ അവിടെ വെച്ചതിന് ശേഷം ഒരു 2-3 ഡേയ്സ് കഴിഞ്ഞിട്ട് വീണ്ടും അവർ വിളിച്ചു, ഫോൺ ഓക്കെ ആയിട്ടുണ്ട് പറഞ്ഞു. അങ്ങനെ അവിടെ പോയപ്പോൾ അവർ പറഞ്ഞു, തേർഡ് പാർട്ടി ആപ്പ് ഒന്നും ഇൻസ്റ്റാൾ ചെയ്യരുത് പറഞ്ഞു. തേർഡ് പാർട്ടി ആപ്പ് യൂസ് ചെയ്യാതെ പിന്നെ എന്തിനാ ഫോണ്? ഇതിലുള്ള എല്ലാ ആൻഡ്രോയിഡിൽ വരുന്നതും അല്ലെങ്കിൽ iOS വരുന്നതിലും നമ്മൾ ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് തേർഡ് പാർട്ടിയാണ്. ആ ആപ്പ് ഒന്നും ഡൗൺലോഡ് ചെയ്യരുത്. അങ്ങനെ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹീറ്റിംഗ് വീണ്ടും വരും പറഞ്ഞു. എന്നിട്ട് ആൾ കൊടുന്നു, ഫോൺ കൊടുന്നു. അന്ന് ചെയ്യുമ്പോൾ ഫുൾ ഡാറ്റാസ് കംപ്ലീറ്റ് ഡിലീറ്റ് ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ വീണ്ടും കൊടുന്നു. വീണ്ടും കൊടുത്ത് 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും നമ്മൾ നോർമലി ആപ്പിൾ യൂസ് ചെയ്യും. വാട്സപ്പ് എന്ന് പറയുന്ന തേർഡ് പാർട്ടി ആപ്പാണ്, ഗൂഗിൾ പേ എന്ന് പറയുന്ന തേർഡ് പാർട്ടി ആപ്പാണ്. യൂസ് ചെയ്യാൻ തുടങ്ങി, വീണ്ടും ഹീറ്റിംഗ് തുടങ്ങി. അതുകൊണ്ട് പൊന്നു മക്കളെ, നിങ്ങൾ അവിടെ ഇവിടെ കേട്ട് ഓരോ റിവ്യൂ കേട്ടിട്ട് നിങ്ങൾ പോയിട്ട് സാംസങ് എടുക്കാൻ നിൽക്കണ്ട. സാംസങ് എടുത്താൽ മുടിഞ്ഞു പോകും, ഉറപ്പായിട്ടും മുടിഞ്ഞു പോകും. കാരണം അവർക്കൊരു റീപ്ലൈ അല്ല, പ്രോപ്പർ ആയിട്ടുള്ള അവർക്കൊരു ആൻസർ ചെയ്യാൻ പറ്റുന്നില്ല. അവർക്ക് തന്നെ അറിയില്ല എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. സോ എല്ലാവരും ശ്രദ്ധിക്കുക. സാംസങ്ങിന്റെ പിന്നാലെ ഒരു കാരണവശാലും പോണ്ട, ഹീറ്റിംഗ് ആണ്, പൊട്ടിത്തെറിക്കാൻ വരെ സാധ്യതയുണ്ട്. ഒരു കോഴിമുട്ട ഉടക്കുക, അതിന്റെ മേലെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട, 5 മിനിറ്റ് കഴിഞ്ഞാൽ എടുത്ത് എടുത്ത് നിന്നാൽ മതി. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ഹീറ്റിംഗ് ഉള്ളത്. സോ ശ്രദ്ധിക്കുക.